നീതിദേവത നീതി നൽകി വധശിക്ഷയുടെ രൂപത്തിൽ.
മാക്സിമം ഞങ്ങൾക്ക് കഴിയുന്ന നിയമം വഴി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞങ്ങളും ചെയ്യും. ഇവൾ തന്നെയാണ് മെയിനായിട്ടും ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നത്. അവൾ തന്നെ ചെയ്യും. തുടക്കത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞത് ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് ഫ്രൂട്ടി കുടി കുടിച്ചു കുടിച്ചു അവൾ കൊടു കൊടുത്തു, അത് കുടിച്ചിട്ട് അതിനെ തുടർന്നാണ് ഈ ഒരു വയറിളക്കവും ഛർദിയൊക്കെ വന്നതെന്ന്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് അത് പറഞ്ഞിട്ടില്ലായിരുന്നു. പപ്പയെടുത്ത് അവൻ എല്ലാം തുറന്നു പറഞ്ഞു. കാരണം അവൻ അന്ന് മനസ്സിലായി അവന് ഇനി ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. സിംഗിൾ പെർസെൻറ്റേജ് റിഗ്രറ്റ് പോലും ഫേസിൽ വരുന്നില്ല. അവിടെ നിന്നിട്ട് ഭയങ്കര ഷോ ഓഫും ചിരി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ കാണിച്ചുകൊണ്ടിരുന്നു. അതൊക്കെ ജഡ്ജ്മെൻറ്റിലുണ്ട്. ഗ്രീഷ്മയുടെ വീട്ടിൽ പോയതും അവൾ കഷായം കൊടുത്തതും ഇത് എല്ലാം, അതായത് അന്ന് നടന്ന ഇൻസിഡൻറ്റ് മൊത്തം പപ്പയടുത്ത് പറഞ്ഞു. നൂറ് ശതമാനം മരണനിരക്കുള്ളൊരു പോയിസണാണ് പാരാക്വേറ്റ്. ഇത് കടി കുടിച്ചു കഴിഞ്ഞാൽ ഇവൻ നമ്മൾ നേരത്തെ അറിഞ്ഞാൽ പോലും ഇതിന് ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ല. അപ്പോൾ അത്രയും പെയിൻഫുള്ളാണ് അവൻ അനുഭവിച്ചത്. വെള്ളം കുടിക്കാൻ പറ്റിയില്ല. പതിനാലാം തീയതി മുതൽ മരണം വരെ വെള്ളം പോലും കുടിക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലായിരുന്നു. അങ്ങനെ ആകുമ്പോൾ.
നീതിദേവത നീതി നൽകി വധശിക്ഷയുടെ രൂപത്തിൽ. മരണവേദനയിലും, അതായത് പ്രണയത്തെ ചേർത്ത് പിടിച്ച ഷാരോൺ രാജിൻ്റെ ഈ ഒരു വിധിയിൽ നിർണായക നിർണായക ഘടകമായി മാറിയ ഷാരോണിൻ്റെ ബ്രദർ ഷിമോൺ രാജാണ് എന്നോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഈ ഒരു വിധി വന്നപ്പോൾ നമ്മളെല്ലാം ഈ നീതിപീഠത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന രീതിയിൽ തന്നെയുള്ള ഒരു വിധിയാണ് വന്നത്. പ്രണയത്തെ ജീവന് തുല്യം സ്നേഹിച്ച ഷാരോണ്, അതായത് ഈ കോടതി മുറിയിൽ ഈ ഒരു വിധി കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കേസിൽ ഏറ്റവും കൂടുതൽ ഈ കേസിനെ നിർണായക ഘടകമായത് ബ്രദറായ ഷിമോൺ തന്നെ ആയിരുന്നു. അപ്പം ഇത് കേട്ടപ്പോൾ എന്തായിരുന്നു? കാരണം ആണുങ്ങളടക്കമുള്ളവർക്കൊരു അഭിമാന നിമിഷം തന്നെയായിരുന്നു ഈ വിധി വന്ന സമയത്ത്. എങ്ങനെയായിരുന്നു ഇത്?
ഞങ്ങൾ വിചാരിച്ച പോലെ അല്ലെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെയുള്ളൊരു വിധിയായിരുന്നു അന്ന് കിട്ടിയത്. അപ്പോൾ അതിനുവേണ്ടി തന്നെയായിരുന്നു ഞങ്ങളുടെ ഒരു പ്രതീക്ഷ പോലെ തന്നെയായിരുന്നു പ്രോസിക്യൂട്ടർ സാറും വിനീത് കുമാർ സാറും കോടതിയിൽ ആർഗ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത് വാദത്തിൻ്റെ അന്ന്. അതിനുവേണ്ടിയുള്ള ഓരോ പോയിൻറ്റ്സും അന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്, ഓരോ പാരാമീറ്റേഴ്സും ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് വിധി വന്നത്. അത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി, സമാധാനം തോന്നി. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങളെല്ലാവരും അതിൻ്റെ അകത്തുണ്ടായിരുന്നു. കോടതിയിൽ ജഡ്ജ് ഞങ്ങളെല്ലാവരെയും പാരൻസിനെ സുഖമില്ലാത്തത് കൊണ്ട് പാരൻസിനെ എല്ലാവരെയും ഉള്ളിലോട്ട് വിളിച്ചിരുന്നു ജഡ്ജ്മെൻറ്റിൽ കേൾക്കാനായിട്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു എല്ലാം കേട്ടു. ഫൈനലി ആ ഒരു ശിക്ഷ വന്നപ്പോഴത്തേക്കും വളരെയധികം ഒരു സമാധാനവും സന്തോഷവും തോന്നി. കാരണം ഞങ്ങൾ തീർച്ച തീർച്ചയായിട്ടും ഞങ്ങൾ ആഗ്രഹിച്ച പോലൊരു വിധി തന്നെയായിരുന്നു അത്.
ആ വർഷങ്ങളായി എനിക്ക് തോന്നുന്നു കാത്തിരുന്നു ഈ ഒരു കേസാണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോസസ്സ് കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് നാളത്തെ ഒരു കാത്തിരിപ്പുണ്ടായിരുന്നു.
ഓ
അതിനുശേഷമാണ് സ്വന്തം ബ്രദറിന് നീതി കിട്ടുന്ന രീതിയിലുള്ളൊരു വധശിക്ഷ എന്ന് തന്നെ ആ ഒരു വിധി വരുന്നത്.
അതെ.
അപ്പോൾ ഈ ഒരു വധശിക്ഷ തന്നെ ആയിരുന്നു പ്രതീക്ഷിച്ചിരുന്നതും?
ഇല്ല, ഞങ്ങൾ തുടക്കം മുതൽ പ്രതീക്ഷിച്ചതും ആഗ്രഹിച്ചതും അല്ലെങ്കിൽ പ്രാർത്ഥിച്ചതും ഇതിനു വേണ്ടി തന്നെയായിരുന്നു. വധശിക്ഷ കിട്ടണം എന്ന് തന്നെയായിരുന്നു. അതിന് വേണ്ടി മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. അന്വേഷണ ടീം, നമ്മളുടെ അന്വേഷണ ടീമായാലും തെളിവുകളെല്ലാം മാക്സിമം ശേഖരിച്ചു. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ശിക്ഷ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ പൂർണ്ണമായിട്ടും തൃപ്തരാണ്. ഞങ്ങളുടെ ഒരു പ്രതീക്ഷ പോലെ തന്നെയായിരുന്നു ആ ഒരു വിധി.
ആ, എനിക്ക് പറയാനുള്ളത് ഇതിപ്പം ഗോവിന്ദച്ചാമിയുടെ ഒരു കേസിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ വധശിക്ഷയിലേക്ക് വന്നെങ്കിൽ പോലും പിന്നീടത് മാറി ജീവപര്യന്തം എന്ന രീതിയിലേക്ക് മാറിയ കേസുകൾ ഒരുപാടാണ് നമ്മുടെ നമ്മൾ കേട്ടിട്ടുള്ളത്.
ഓ
അപ്പം ഈ ഒരു ശിക്ഷയിലും ആ, വിധി മാറാൻ എന്തെങ്കിലും ആ, സാധ്യതകൾ, ആ പഴുതുകൾ തേടി എന്താണെങ്കിലും ഗ്രീഷ്മ പോകുമെന്നുള്ളത് ഉറപ്പാണ്.
ഓ
അപ്പം അതിനെക്കുറിച്ച് എങ്ങനെയാണ്?
നമ്മളുടെ ലോ അനുസരിച്ചിട്ട് അവർക്ക് ഹൈക്കോർട്ട് അല്ലെങ്കിൽ സുപ്രീം കോർട്ട് അങ്ങനെ ഓരോ സെക്ഷനായിട്ട് പോകാൻ ഉള്ളതാണ്, ഉള്ള പറ്റുന്നതാണ്, പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർ പോവും. മാക്സിമം ഞങ്ങൾക്ക് കഴിയുന്ന നിയമം വഴി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞങ്ങളും ചെയ്യും. ഞങ്ങളും അതിൻ്റെ പുറകെ ഉണ്ടാവും. എന്തൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു തൂക്കുകയർ തന്നെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുക, അത് ഞങ്ങൾക്ക് പറ്റുന്ന മാക്സിമം ഞങ്ങൾ ചെയ്യുന്നതാണ്.
ആ, അതുപോലെ തന്നെ ഇപ്പം ഗ്രീഷ്മയുടെ അമ്മയെ ഈ കേസിൽ നിന്നും മാറ്റി അല്ലെങ്കിൽ വിധിയിൽ നിന്നും മാറ്റി നിർത്തിയ ഒരു കാര്യമുണ്ടായി.
ഓ
അപ്പം അതിലെങ്ങനെയാണ് ആ ഒരു
അല്ല, ശരിക്കും അത് ഞാൻ ഞങ്ങൾ ഓൾറെഡി പറഞ്ഞതാണ്. അവളുടെ അമ്മയ്ക്കെതിരായിട്ടുള്ള കൃത്യമായിട്ടുള്ള തെളിവുകൾ കിട്ടിയിരുന്നില്ല തുടക്കത്തിൽ തന്നെ. അപ്പോൾ കൊലപാതകത്തിൽ അവളുടെ അമ്മയ്ക്ക് പങ്കില്ല, ഉണ്ടോ ഇല്ലയോ എന്നുള്ള രീതിയിലുള്ള തെളിവുകൾ നമുക്ക് അന്ന് കിട്ടിയിരുന്നില്ല. ചാർജ് ഷീറ്റിൽ ഉണ്ടായിരുന്നത് ഈ ഒരു ഇതാണ്, തെളിവ് നശിപ്പിക്കലിൻ്റെ ഭാഗമായിട്ട്. അതിനു വേണ്ടിയുള്ള മതിയായ തെളിവ് അവളുടെ അമ്മയ്ക്കെതിരെ രണ്ടാം പ്രതിക്കെതിരെ കിട്ടിയിരുന്നില്ല. മൂന്നാം പ്രതിക്കെതിരെയുള്ള തെളിവുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് അന്ന് രണ്ടാം പ്രതി സിന്ധുവിനെ വെറുതെ വിട്ടത്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. കാരണം ആ ഒരു തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ആ ഒരു വിധി വന്നത്. അപ്പോൾ അത് തുടക്കത്തിൽ തന്നെ അറിയാമായിരുന്നു.
ഇപ്പം ഈ പ്രതിപ്പട്ടികയിലില്ലാത്ത, അതായത് ഇപ്പോൾ ഒന്നാം പ്രതി, രണ്ടാം പ്രതി, മൂന്നാം പ്രതിയൊക്കെ വന്നു.
ഓ
ഇതിൽ ചേരാത്ത ആരെങ്കിലും ഇതിന് പിന്നിലുണ്ട് എന്നോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും വെറുതെ നിൽക്കുന്നതായി തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. അന്വേഷണ ടൈമിലും ഞങ്ങളുടെ അന്വേഷണ ടീം ഫുള്ളും ഞങ്ങളുമായിട്ട് സംസാരിക്കലുണ്ട്, ഡിസ്കഷൻ ചെയ്യലുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പറ്റുന്ന തെളിവുകളും ഞങ്ങൾ ഓൾറെഡി ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് നോക്കുമ്പോൾ വേറെ ആരുടെയെങ്കിലും ആ ഒരു പങ്കുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അന്വേഷണം നല്ലപോലെ തന്നെയാണ് നടന്നത്. അപ്പോൾ അതിലും വേറെ ഒരു തെളിവ് വന്നതായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവൾ തന്നെയാണ് മെയിനായിട്ടും ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നത്, അവൾ തന്നെ ചെയ്യും.
ആത്മാർത്ഥമായി പ്രണയിക്കുന്നവർക്ക് മുന്നിലുള്ളൊരു തീക്കനൽ പോലായിരുന്നു ഈ ഒരു സംഭവം. ഈ ഒരു വിധിയാണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു സംഭവം, ഈ കൊലപാതകം നടന്ന നിമിഷം മുതൽ ആത്മാർത്ഥമായി പ്രണയിക്കുന്ന യുവാക്കൾക്കാണെങ്കിലും അത് പെട്ടെന്നുണ്ടാവുന്നൊരു അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ഡിഫിക്കൽട്ട് ഉണ്ടല്ലോ.
ഓ
അപ്പം ശരിക്കും പറഞ്ഞാൽ ആ, ഈ ഒരു വിധി വന്നപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ ആത്മാർത്ഥ പ്രണയങ്ങളെ എങ്ങനെയാണ് ഷിമോൺ കാണുന്നത്?
ഈ ഒരു വിധി സമൂഹത്തിന് ഒരുപാട് യൂസ് ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പലർക്കും ഇതൊരു പാഠമായിട്ട് ഉണ്ടാവാം. ഒരുപാട് അത് സന്തോഷം തോന്നി. അപ്പോൾ ഇപ്പം പ്രതിഭാഗം വക്കീൽ പറഞ്ഞതുപോലെയുള്ള ഇളവുകൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇനി വരാൻ പോകുന്ന ക്രൈംസിന് അല്ലെങ്കിൽ ഈ ഒരു എൻറ്റയർ, അതായത് സ്നേഹിക്കുന്നവർ എല്ലാവരെയും അത് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ആകുമായിരുന്നു. അപ്പോൾ അതൊന്നും കിട്ടാത്തതിൽ കിട്ടാതെ ഈ ഒരു ശിക്ഷ വന്നപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അതുപോലെ സമൂഹത്തിനതൊരു മാതൃകാപരമായിട്ടുള്ള വിധിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഒരുപാട് പേഴ്സണൽ മെസ്സേജസൊക്കെ വരുന്നുണ്ട്.
ഷാരോൺ, നമുക്കറിയാം ഇപ്പോൾ വീട്ടിൽ വീട്ടിലിരിക്കുമ്പോഴാണെങ്കിൽ പോലും കൂടെ ഒപ്പം കളിച്ചു വളർന്ന സഹോദരൻ ഷാരോൺ ഏകദേശം ഇരുപത്തിമൂന്ന് വർഷമായി കൂടെ തന്നെ ഷിമോണിൻ്റെ ഒപ്പം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനാണെങ്കിലും എല്ലാം ഷിമോണോടാണ് ആദ്യം പറയുന്നതും അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളുണ്ടായാലും പറയുന്ന ഒരാൾ. എന്നാൽ മരണമൊഴിയിൽ പോലും ഗ്രീഷ്മയെ സംശയിക്കാത്ത ഒരാളായിട്ട് ഷാരോൺ മാറി. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം കാര്യമായിരുന്നു ഗ്രീഷ്മനെ, അത്രത്തോളം കാര്യമായിരുന്നു എന്ന് തന്നെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നത്.
അതെ,
അപ്പം ഏതെങ്കിലും അവസരത്തിൽ പറഞ്ഞിരുന്നോ ഗ്രീഷ്മ എന്തെങ്കിലും ഒരു സംശയത്തിന്റെ നിഴലിലോ?
അത് അവർ ഭയങ്കര വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തെ യൂസ് ചെയ്തിട്ടാണ് അറ്റംപ്റ്റ് ചെയ്ത് ഈ ഒരു മർഡർ ചെയ്തത്. തുടക്കത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞത് ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് ഫ്രൂട്ടി കുടി കുടിച്ചു കുടിച്ചു അവൾ കൊടു കൊടുത്തു, അത് കുടിച്ചിട്ട് അതിനെ തുടർന്നാണ് ഈ ഒരു വയറിളക്കവും ഛർദിയൊക്കെ വന്നതെന്ന്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് അത് പറഞ്ഞിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പക്ഷേ കൂടെ പോയി രജിൻ്റെ അടുത്ത് ഇത് ആ ഒരു ഛർദിക്കുന്ന ടൈമിൽ രജിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രജിൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് ആരുടെ അടുത്തും പറയാൻ പാടില്ല എന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ രജിനെ വിളിച്ച് അന്വേഷിക്കുമ്പോഴാണ് രജിൻ ഈ വക കാര്യങ്ങളൊക്കെ പറയുന്നത്. അതിനുശേഷം ഒരു മരിക്കുന്ന ട്വൻറ്റി ഫിഫ്ത്തിന്, അതൊരു ടു ത്രീ ഡേയ്സ് ബാക്ക്, ഒരു ട്വൻറ്റി സെക്കൻഡിന് പപ്പ അവനെ ക്ലീനാക്കാനായിട്ട് പപ്പയാണ് പോവാറ് I C യുവിൽ. അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്കും പപ്പയെടുത്ത് അവൻ എല്ലാം തുറന്നു പറഞ്ഞു. ഡെയിലി പപ്പയെ അവന് ക്ലീനാക്കാൻ പോവാറ്. അപ്പോൾ നമുക്ക് I C യുവിലായതുകൊണ്ട് റെസ്ട്രിക്ഷൻസ് ഉണ്ട് പോകാനായിട്ട്. അപ്പോൾ പപ്പ ഡെയിലി യൂഷ്വലി പോകും പോലെ പോയപ്പോഴത്തേക്കും പപ്പയോട് അവയെല്ലാം പറഞ്ഞു. കാരണം അവൻ അന്ന് മനസ്സിലായി അവന് ഇനി ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. കാരണം അന്ന് മുതൽ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഭയങ്കരമായിട്ട് കൂടി. അപ്പോൾ പിന്നെ ഓക്സിജൻ സപ്പോർട്ട് വേണ്ടി വന്നു. അപ്പോൾ ആ ഒരു സ്റ്റേജിലോട്ടെത്തി. ആ ആ ഒരു ടൈമിലാണ് പപ്പയെടുത്ത് അവയെല്ലാം പറഞ്ഞത്. ഗ്രീഷ്മയുടെ വീട്ടിൽ പോയതും അവൾ കഷായം കൊടുത്തതും ഇത് എല്ലാം, അതായത് അന്ന് നടന്ന ഇൻസിഡൻറ്റ് മൊത്തം പപ്പയെടുത്ത് പറഞ്ഞു. അങ്ങനെ പപ്പ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പപ്പ എല്ലാം പറഞ്ഞു. അതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ അന്ന് ഒരു ഉച്ചയായപ്പോഴത്തേക്കും ഇവളെ ഗ്രീഷ്മേനെ ഫോണിൽ വിളിച്ച് ആ ഒരു കോൾ റെക്കോർഡ് ചെയ്തിട്ട് അതെടുത്ത് വെച്ചു.
ഇപ്പം വീട്ടിലായിരുന്നെങ്കിലും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നൊരു ഷാരോൺ ആയിരുന്നു. അപ്പം വീട്ടിൽ നിങ്ങളുടെ ആ ഒരു ബോണ്ട് എങ്ങനായിരുന്നു ആ കുട്ടിക്കാലം മുതലേ?
ഭയങ്കര ഫ്രണ്ട്സായിരുന്നു. ഇപ്പോൾ ഈവൻ ഞാനായാലും എൻ്റെ അടുത്തായാലും പപ്പ, അമ്മ, ഞങ്ങൾ നാലുപേരും ഭയങ്കരമായിട്ട് ഫ്രണ്ട്സാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും പറയും. അങ്ങനെയുള്ളൊരു റിലേഷനാണ്. ഇപ്പോൾ പപ്പയടുത്തായാലും ഇങ്ങനെ മാറി നിൽക്കുന്നൊരു ക്യാരക്ടർ അങ്ങനെയൊന്നുമല്ല, പപ്പയായിട്ടൊക്കെ ഭയങ്കര കമ്പനിയാണ്. അപ്പം ഈവൻ ഞാനും ഷാരോണും ഒക്കെ എങ്ങനെയാണോ അതുപോലെയാണ് ഞാനും പപ്പയും, അല്ലെങ്കിൽ ഷാരോണും പപ്പയും ഞങ്ങളെല്ലാവരും.
പ്രണയം ആദ്യം ഷിമോൻ്റെ അടുത്ത് വന്ന സമയത്താണെങ്കിലും വന്ന് പറഞ്ഞ സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഗ്രീഷ്മയായിട്ട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടാകുമായിരിക്കും. അപ്പം ആ ഒരു സമയത്തിൽ ഏതെങ്കിലും മൊമെന്റിൽ ഗ്രീഷ്മയുടെ സ്നേഹം ഇത്തരത്തിലുള്ള, അതായത് ആത്മാർത്ഥത ഒട്ടുമില്ലാത്തതാണെന്നോ സ്നേഹമില്ലാത്തതാണെന്നോ എപ്പോഴും ഷിമോണിന് തോന്നിയിരുന്നോ?
ശരിക്കും അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ അവളുടെ അടുത്ത് ഒരു പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ടൈമിൽ. അപ്പോൾ ഗ്രീഷ്മ ഭയങ്കര അഭിനയമാണ്. അവൾ എൻ്റെ അടുത്ത് കരഞ്ഞിട്ടാണ് സംസാരിച്ചത്. കരഞ്ഞിട്ട്, ചേട്ടാ അത് വീട്ടുകാർ നിർബന്ധിച്ചിട്ടാണ് ഇപ്പോൾ ഇത് നടത്താൻ പോകുന്നത്, സോ ഇപ്പം വീട്ടിൽ വരണ്ട, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്നെ ഇവിടെ നിന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ടാക്കും, പിന്നെ എനിക്ക് ഷാരോണിനെ കാണാൻ പറ്റില്ല, അതുകൊണ്ട് ചേട്ടാ ഇപ്പം വീട്ടിൽ വരണ്ട, ഇത് ജസ്റ്റ് ഇപ്പോൾ ഒന്ന് നടന്നോട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ഇവനെ മാത്രമേ, ഇവൻ്റെ കൂടെ മാത്രമേ ജീവിക്കാൻ പറ്റൂ എന്നുള്ള രീതിയിലാണ് ഗ്രീഷ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അന്നൊന്നും അങ്ങനെ ഡൗട്ട് തോന്നിയിരുന്നില്ല, കാരണം അത്രമാത്രം ഒരു അഭിനയമായിരുന്നു.
ഈ ഒരു വിധി വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു കമാൽ പാഷ മുൻ ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണെങ്കിലും ഈ വിധിയെ ഒരു പെൺകുട്ടി എന്ന നിലയിലാണോ എന്നറിയില്ല, ഇരുപത്തിമൂന്ന് വയസ്സിൻ്റെ ആ ഒരു പ്രായത്തിൻ്റെ ആണോ എന്നറിയില്ല, ഇതൊരു വധശിക്ഷയിലേക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നില്ല, തൂക്കുകയർ നൽകേണ്ടിയിരുന്നില്ല, പകരം ജീവപര്യന്തത്തിൽ ഒതുക്കാമായിരുന്നൊരു കേസായിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ ഓ
അപ്പോൾ ആ ഒരു പ്രസ്താവനയോട് എങ്ങനെയാണ്?
പറഞ്ഞതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. കാരണം അത് അതിൽ പറഞ്ഞിരിക്കുന്നതൊന്നും ശരിയല്ല. അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയേണ്ടത്. സാറ് തികച്ചും പറഞ്ഞിരിക്കുന്നത് ആ പ്രതിഭാഗം വക്കീൽ ആർഗ്യൂ ചെയ്ത പോയിൻറ്റ്സ് മാത്രം വച്ചിട്ട് പുള്ളി സംസാരിച്ചേക്കണത്. അല്ലെങ്കിൽ ആ ഒരു ജഡ്ജ്മെൻറ്റിൽ എന്താണോ അല്ലെങ്കിൽ എന്താണ് സത്യാവസ്ഥ എന്നൊന്നും ഈവൻ ഒരു സിംഗിൾ പെർസെൻറ്റേജ് പോലും അത് മനസ്സിലാക്കാതെയാണ് പ്രതിഭാഗം അല്ലെങ്കിൽ ഡിഫൻസ് ലോയർ പറഞ്ഞ ഓരോ പോയിൻറ്റ്സ് വെച്ചിട്ട് മാത്രമാണ് പുള്ളി അവിടെ സംസാരിച്ചേക്കണത്. അതിൽ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. അത് ഇത്രയും ഒരു റെപ്യൂട്ടഡ് ആയിട്ടിരുന്ന ഒരാൾ എങ്ങനെയാണ് ഇതൊന്നും വായിക്കാണ്ട് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാണ്ട് ആരെങ്കിലും പറഞ്ഞിട്ടുള്ള അറിവ് വെച്ചിട്ട് അല്ലെങ്കിൽ ന്യൂസിൽ മീഡിയാസിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്ന ഒരു ഇത് വെച്ചിട്ട് എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് എനിക്ക് പറയാനുള്ളത് ആ പുള്ളിയുടെ അടുത്ത്, സാർ ആ ജഡ്ജ്മെൻറ്റൽ അറ്റ്ലീസ്റ്റ് വായിക്കുക, വായിച്ചിട്ട് പ്രതികരിക്കാൻ നിൽക്കുക എന്നാണ്. ഇത്രയും പഠിപ്പും വിവരമുള്ളൊരു ഇമ്മച്ചുവേർഡായിട്ടുള്ളൊരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും പഠിപ്പ് അത് ഇതിലോട്ടാണ് യൂസ് ചെയ്തത്. യൂസ് ചെയ്തിട്ട് മാസങ്ങളായിട്ട് റിസർച്ച് ചെയ്ത് ആദ്യം പാരസെറ്റമോൾ കൊടുക്കുന്നു, അത് കഴിഞ്ഞിട്ട് സ്ലോ പോയിസൺ ആണ് ഇവൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി പാരസെറ്റമോൾ ആദ്യം കൊടുക്കുന്നു. കൊടുത്തത് പാലത്തിൽ വെച്ചിട്ടാണ്. അവിടെ നിന്ന് വരുന്ന വഴിക്ക് എങ്ങനെയെങ്കിലും വീണവൻ പോയിക്കോട്ടെ എന്നുള്ള രീതിയിലായിരിക്കും മേ ബി കൊടുത്തിട്ടുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ചുള്ള സെർച്ചുകൾ നടത്തുന്നു. പിന്നെ ഓരോ സെർച്ചുകൾ നടത്തി നടത്തി ഇത്രയും മാസം പ്ലാൻ ചെയ്തിട്ടാണ് ഈ ഒരു പോയിസൺ തന്നെ, അതായത് നൂറ് ശതമാനം മരണനിരക്കുള്ളൊരു പോയിസണാണ് പാരക്വേറ്റ്. ഇത് കടി കുടിച്ചു കഴിഞ്ഞാൽ ഇവൻ നമ്മൾ നേരത്തെ അറിഞ്ഞാൽ പോലും ഇതിന് ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ല, ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്തൊരു പോയിസണാണ്. അപ്പോൾ അത് തന്നെ ഇൻഡ്യൂസ് ചെയ്തതിൻ്റെ അത്രയും പ്ലാൻ ചെയ്തിട്ട് കൊടുത്തൊരു പോയിസൺ. ഈ മൂന്ന് മാസമായിട്ട് വിചാരണ നടക്കുക. അപ്പോൾ ഡെയിലി ഞങ്ങൾ പോകുന്നുണ്ട് അവിടെ വിചാരണ ടൈമിൽ. അപ്പോൾ ഗ്രീഷ്മ പിന്നെ രണ്ടാം പ്രതി, മൂന്നാം പ്രതി ഇവരെല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അവളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ പെർസെൻറ്റേജ് റിഗ്രറ്റ് പോലും ഫേസിൽ വരുന്നില്ല. അവിടെ നിന്നിട്ട് ഭയങ്കര ഷോ ഓഫും ചിരി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ കാണിച്ചുകൊണ്ടിരുന്നു. അതൊക്കെ ജഡ്ജ്മെൻറ്റിലുണ്ട്. ഒന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ അവൾക്കൊരു ശിക്ഷയും കിട്ടത്തില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു.
ഈ വിധി വന്നിട്ട് ഗ്രീഷ്മ കോടതിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ ഒരു സമയത്തും നമ്മൾ കണ്ടൊരു ഫേസ് ഇതുപോലെ തന്നെ യാതൊരു വിധത്തിലൊരു പശ്ചാത്താപവും ആ മുഖത്ത് നമ്മൾ കണ്ടില്ല. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തൂക്കിക്കൊല നടന്നത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുന്നേ റിപ്പർ ചന്ദ്രൻ എന്നൊരാളെയാണ് കേരളത്തിൽ തൂക്കിക്കൊന്നത്. അതിനുശേഷം നമ്മുടെ ഗ്രീഷ്മയുടെ ഈ ഒരു കേസിൽ വിധി പറഞ്ഞ അതേ ജഡ്ജ് തന്നെ, ബഷീർ എന്ന അതേ ജഡ്ജ് തന്നെ ഇതിനു മുന്നേ ഒരു തൂക്കുകയർ ഒരു സ്ത്രീക്ക് വാങ്ങിച്ചു കൊടുത്തിരുന്നു.
ബഷീർ
ആ ഒരു സ്ത്രീയും ഇപ്പോഴും തൂക്കുകയർ കിട്ടാതെ അത് കാത്തിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് ഇത്രയധികം നാളുകളായിട്ടും. അപ്പം ഗ്രീഷ്മയ്ക്കും നാളെ ഇതുപോലെ തന്നെ ഇതിപ്പോൾ ഹൈക്കോടതിയിലേക്ക് പോയി, സുപ്രീം കോടതിയിലേക്ക് പോയി, അതിനുശേഷം ദയാഹർജി എന്നൊരു ഓപ്ഷനും അവൾക്ക് മുന്നിലുണ്ട്. അപ്പം അതായിരിക്കുമോ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പശ്ചാത്താപം വരാതെ ഇപ്പോഴും ആ ഒരു കോൺഫിഡൻസ് ആയിട്ട് അവള് കൊണ്ട് നടക്കുന്നത് അതാവാൻ സാധ്യതയുണ്ടോ?
മേ ബി അതായിരിക്കാം. കാരണം നമ്മളുടെ ഒരു ഇന്ത്യൻ സിസ്റ്റം അങ്ങനെയാണ്. ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രതികൾക്ക് കിട്ടുന്നുണ്ട്. ഈവൻ ഒരു വിക്ടിമിൻ്റെ ഫാമിലി അല്ലെങ്കിൽ വിക്ടിമിൻ്റെ നീതിനെക്കാട്ടിലും ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രതികൾക്ക് ഇപ്പോൾ നമ്മളുടെ ഇന്ത്യൻ സിസ്റ്റം അനുസരിച്ചിട്ട് ലോ അനുസരിച്ചിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഡൻറ്റ് മേ ബി ഉണ്ടാകാം. പക്ഷേ ഈ ഒരു ശിക്ഷ വന്നത് എന്തായാലും അതൊരു ഭയങ്കര ഒരു നല്ലൊരു തീരുമാനമായി എന്നെനിക്ക് തോന്നുന്നു. കാരണം അറ്റ്ലീസ്റ്റ് അതെങ്കിലും കിട്ടിയത് കൊണ്ട് അവൾക്ക് കുറച്ചെങ്കിലും ഒരു മനസ്സിൽ മനസ്സിൽ ഉള്ളിലെങ്കിലും ഒരു റിഗ്രറ്റ് ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു പേടി ഭയമെങ്കിലും കിട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, പുറത്തിങ്ങനെയാണ് കാണിക്കുന്നതെങ്കിലും.
അപ്പം എനിക്ക് തോന്നുന്നു ഈ സത്യം പുറത്തു വരാനായിരിക്കാം ഈ കഷായത്തിൽ ഇങ്ങനെ ഒരു പോയിസൺ തന്നെ. കഷായം എന്നത് ആയുർവേദത്തിൽ വരുന്നതായതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നല്ല ധാരണ ഉള്ളതുകൊണ്ട് തന്നെ ആയിരിക്കാം. അത് തന്നെ ആയിരുന്നോ ഷിമോൺ ആ ഒരു കേസിനെ കണ്ടത്? കാരണം അതിന്റെ പേരും അതിന്റെ പ്രിസ്ക്രിപ്ഷനും.
ആ അത് ഇത് കഷായം കൊടുത്തതെന്ന് ചോദിച്ചപ്പോൾ ഏത് കഷായമാണ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് എടുക്കാൻ എടുത്തു ഞാൻ. അപ്പോൾ അവളുടെ അടുത്ത് ചോദിച്ചിട്ട് തന്നെ മനസ്സിലാക്കി. അപ്പോൾ അവൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോകിലാക്ഷൻ കഷായമാണ്. അപ്പോൾ അത് കുടിച്ച് ഒരിക്കലും ഈ ഒരു സിംറ്റംസ് ഉണ്ടാവത്തില്ല. ഈവൻ ഇപ്പോൾ അത് കൂടുതൽ പോയി കഴിഞ്ഞാലും ഒരുപാട് ക്വാണ്ടിറ്റി കൂടുതൽ കുടിച്ചാലും ഇങ്ങനെയുള്ള ഒരു സിംറ്റംസ് ഉണ്ടാകില്ല. കാരണം അതിലൊരു രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, അതൊന്നും ഒരിക്കലും പ്രശ്നം ഉണ്ടാകുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് അല്ല. അത് വെച്ചിട്ട് തന്നെ മനസ്സിലായി. കാരണം ഇവിടെ ചുണ്ട് മുതൽ ഉള്ളിലോട്ട് ഫുള്ളും വിണ്ട് കീറിയ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും ഉണ്ടാവത്തില്ല എന്ന് മനസ്സിലായി. പിന്നെ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് മോഷൻ ബ്ലാക്ക് കളറിൽ പോയത്. അപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ ഇവളുടെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ചോദിച്ചു, ഡോക്ടറിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചു, അല്ലെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ ചോദിച്ചു, അങ്ങനെ കുപ്പിയുടെ ഫോട്ടോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പം ഫുള്ളും കള്ളം പറഞ്ഞത് മാത്രമല്ല, ഓരോ വേറെ കാര്യങ്ങൾ പറഞ്ഞ് മിസ്ലീഡ് ചെയ്യുകയായിരുന്നു ചെയ്തത്.
ആ അതായത് ഇപ്പം നാക്ക് മുതൽ നഖം വരെ വേദനിച്ച ഷാരോൺ കിടന്നത് പതിനൊന്ന് ദിവസമായിരുന്നു.
അതെ.
അപ്പം ഈ ഒരു പോയിസണ് ട്രീറ്റ്മെന്റ് ഇല്ല എന്ന് ഷിമോൺ പറയുന്നുണ്ട്. അപ്പം ഇത് ഏതെങ്കിലും ഒരു അവസരത്തിൽ ഗ്രീഷ്മ ആദ്യത്തെ സമയത്ത് തന്നെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഷാരോണിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിരുന്നു.
അതിനെക്കുറിച്ച് എനിക്ക് എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇപ്പോൾ കിട്ടിയ അറിവനുസരിച്ചിട്ട് ഒരു നൂറ് ശതമാനം മരണനിരക്കുള്ളൊരു പോയിസണാണ് പാരാക്വേറ്റ്. അതായത് ക്യാപി ക്യാപിക്കിലുള്ള കണ്ടൻറ്റാണ് പാരാക്വേറ്റ്. അപ്പോൾ പാരാക്വേറ്റ് കുടിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം മരണനിരക്കെന്നാണ് എനിക്ക് ഇപ്പോൾ കിട്ടിയ ഇതുവരെ ഉള്ളതിൽ വെച്ചുള്ള അറിവ്. ഈ സാക്ഷിയായിട്ട് ഒരു വി വി പിള്ള എന്ന് പറഞ്ഞിട്ടൊരു സാറ് വന്നിട്ടുണ്ടായിരുന്നു. സാറ് ഒരു സയൻറ്റിസ്റ്റാണ്, ടോക്സിക്കോളജിസ്റ്റാണ്. അപ്പോൾ സാറ് വന്നിട്ടും കൊടുത്തൊരു ഒപ്പീനിയൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മരണനിരക്കുള്ളൊരു പോയിസണാണ് പാരാക്വേറ്റ്. ഇത് ഇൻഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യണ സമയം തൊട്ട് ഇത് പോകുന്ന കനാൽ മുഴുവനും കൊറോസീവ് സബ് സബ്സ്റ്റൻസാണ് ഈ ഒരു സാധനം. അപ്പോൾ ഈ പോകുന്ന ഏരിയ മുഴുവൻ നമ്മൾ Acid പുറമേ ഒഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ വിണ്ട് കീറി ആ ഒരു സ്റ്റേജിലോട്ട് ആയിപ്പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത്രയും പെയിൻഫുള്ളാണ് അവൻ അനുഭവിച്ചത്. വെള്ളം കുടിക്കാൻ പറ്റിയില്ല. പതിനാലാം തീയതി മുതൽ മരണം വരെ അവൻ വെള്ളം പോലും കുടിക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലായിരുന്നു. അങ്ങനെ ആകുമ്പോൾ
അവസാന നിമിഷങ്ങളിൽ ഷിമോണിൻ്റെ അടുത്ത് ഷാരോൺ എന്താണ് എന്ത് കാര്യങ്ങളെ പറ്റിയായിരുന്നു സംസാരിച്ചിരുന്നത്?
അവനായിട്ടാണ് പപ്പയടുത്ത് ഈ കാര്യങ്ങൾ അന്ന് പറഞ്ഞത്. അല്ലാതെ ഞങ്ങൾ ആരും അതിൻ്റെ അകത്ത് കയറുമ്പോൾ ചോദിക്കലില്ല. കാരണം അത്രയും ആ ഒരു മാനസികാവസ്ഥയിലായിരിക്കും അവൻ കടന്നിട്ടുണ്ടാവുക അതിൻ്റെ അകത്ത്.
എനിക്ക് തോന്നുന്നു അവസാന നിമിഷങ്ങളിലാണെങ്കിലും ഗ്രീഷ്മയാണ് ഇത് ചെയ്തതെന്നുള്ള തിരിച്ചറിവോടുകൂടി തന്നെയാണ് ഷാരോൺ ഈ ഭൂമിയിൽ നിന്നും പോയിരിക്കുന്നത്.
അതെ. അതെ.
അപ്പം ഷാരോൺ ഇപ്പം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്താണെങ്കിലും ഏറ്റവും കൂടുതലുള്ള ആഗ്രഹം എന്തായിരുന്നു? അല്ലെങ്കിൽ ജീവിതത്തിൽ ആരാവണമെന്നായിരുന്നു? അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹങ്ങൾ എന്തായിരുന്നു പറഞ്ഞു പറഞ്ഞിരുന്നത്?
അവന് യാത്ര ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവന് ബൈക്കുണ്ട്, പിന്നെ ഒരു സൈക്കിൾ കൂടി. അവനിങ്ങനെ സംഭവിക്കുന്നതിനൊരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസം മുമ്പെങ്ങാനുമാണ് ഒരു സൈക്കിള് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ സൈക്കിളിൽ ഫുള്ളും ഇത് എല്ലായിടത്തും പോകണം, അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും കറങ്ങണം, അങ്ങനെയൊക്കെയുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി അവൻ ഒരു സൈക്കിളും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരിടത്തും പോകാൻ പറ്റിയില്ല, അതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചത്.
ഇപ്പോഴാണെങ്കിലും ഈ വിധി വിധി വന്നതിന് ശേഷം ഇപ്പം നാട്ടുകാരാണെങ്കിലും ഏതൊരു രീതിയിലാണ് നിങ്ങളിലേക്ക് വരുന്നത്? അതായത് സിമ്പതിയുടെ രീതിയിലാണോ? എങ്ങനെയുള്ളൊരു അപ്രോച്ചാണ് ആൾക്കാരുടെ ഭാഗത്തു നിന്നും?
അല്ല, ആൾക്കാർക്കൊക്കെ ആൾക്കാരിപ്പം അവർക്ക് ഇതിലെങ്ങനെ ആശ്വാസ ആശ്വസിപ്പിക്കാമെന്ന് അവർക്കും അറിയത്തില്ല. ഈവൻ ഇപ്പോൾ വേറൊരാളടുത്ത് സംഭവിച്ചാലും എനിക്കും അറിയത്തില്ല എങ്ങനെ ഇതിനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. അല്ലെങ്കിൽ ഈ ഒരു ശിക്ഷ കിട്ടിയത് കൊണ്ട് എല്ലാവർക്കും സമാധാനമുണ്ട്. എല്ലാവരും പ്രതീക്ഷ പോലെ തന്നെയായിരുന്നു. പക്ഷേ നമുക്ക് നഷ്ടമായത് എന്തായാലും പോയി. അപ്പോൾ അതിനെ പറഞ്ഞെങ്ങനെ ആശ്വസിപ്പിക്കാമെന്ന് ആർക്കും അറിയത്തില്ല. അപ്പോൾ അവർ എല്ലാവരും വരും, സംസാരിക്കും, നമുക്കൊരാശ്വാസം തരും, അവർ പോകും. ആ ഒരു അപ്രോച്ചാണ് എനിക്ക് എല്ലാവരെയും നിന്നും കിട്ടിയത്.
ഈ ഒരു കേസിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റിസ് വേഴ്സസ് ലവ് എന്നാണ്. കാരണം നീതിയും അതിനോടൊപ്പം നിൽക്കുന്നത് നമ്മളൊക്കെ ഏറ്റവും പവിത്രം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പറയുന്ന സ്നേഹം തന്നെയാണ്. കാരണം ഇപ്പം ഗ്രീഷ്മേനെ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു കാര്യത്തിന്, അല്ലെങ്കിൽ ഇപ്പം ഷിമോണിന്റെയും ഷാറൂണിന്റെ ഒരു സ്നേഹമാണ് വിധി നിർണയത്തിൽ വന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്നേഹം അല്ലെങ്കിൽ സ്നേഹത്തെ എങ്ങനെയാണ് ഇപ്പൊ യുവാക്കളാണെങ്കിൽ പോലും സ്നേഹിക്കാൻ പേടിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു കേസിന് ശേഷം അവരോട് ഷിമോണിന്റെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയാണ്?
അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ എനിക്കറിയത്തില്ല. പക്ഷേ എല്ലാവരും ഇങ്ങനെ ആവണമെന്നില്ല. ഒരുപാട് ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നവരുണ്ട്. എല്ലാവരെയും ആ ഒരു കണ്ണിലൂടെ കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു തോട്ട് മനസ്സിലുണ്ട്, അല്ലെങ്കിൽ അത് നമ്മൾ ഒരിക്കലും മനസ്സിലാ മനസ്സിലാക്കാൻ പറ്റാതെ ഇരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഇതുപോലെ ഈ അഭിനയിച്ച് ഇപ്പോൾ ഷാരോണിനെ ഇത്രയും സ്നേഹിച്ച് അഭിനയിച്ച് അവൾ അവനെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ ഡേ ബൈ ഡേ. അപ്പോൾ അങ്ങനെയുള്ള ക്യാരക്ടേഴ്സും ഉണ്ട്. അപ്പോൾ
തൂക്കുകയറിലേക്ക് നടന്നു പോകുന്ന ഗ്രീഷ്മ അല്ലെങ്കിൽ തൂക്കുകയറ് മുന്നിൽ കിട്ടിയെന്ന് തന്നെ ഓർക്കുക. ആ ഒരു മൊമെന്റിൽ വൺ ലാസ്റ്റ് ടൈം എന്തെങ്കിലും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പറയണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഷിമോൺ ഗ്രീഷ്മയുടെ അടുത്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
എന്തിനാ ഇങ്ങനെ ചെയ്തതെന്നായിരിക്കും ഞാൻ ചോദിക്കുക. അങ്ങനെ ഒരു അവസരം ഉണ്ടാവുന്നെങ്കിൽ അവൾക്ക് വേറെയും ഒരുപാട് മാർഗം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇൻ കേസ് അവനെ വേണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ വിളിച്ച്, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ അടുത്തൊരു വാക്ക് പറയാമായിരുന്നു, അല്ലെങ്കിൽ അവളുടെ വീട്ടുകാരുടെ അടുത്ത് പറയാമായിരുന്നു. എന്തെങ്കിലും ചെയ്തിട്ട് മ്യൂച്വലി നമുക്ക് മാറായിരുന്നു.
എന്താണെങ്കിലും കേരളം ഒന്നടങ്കം കാത്തിരിക്കുന്ന ഇപ്പം വിധിയുടെ രൂപത്തിൽ വധശിക്ഷ എന്ന വിധി തന്നെ ഏറ്റവും സംതൃപ്തകരമായൊരു വിധി തന്നെയാണ് ഇപ്പം നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വിധി ഇതുപോലെ തന്നെ, അതായത് ദയാഹർജിയായോ അല്ലെങ്കിൽ മാറ്റിവെക്കലുകളായോ മാറിപ്പോകാതെ ഇത് ഗ്രീഷ്മയിലേക്ക് തന്നെ എത്തും എന്ന ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഷിമോണും അതോടൊപ്പം തന്നെ ഈ ഫാമിലിയും. നമ്മൾ കേരളം ഒന്നടങ്കം ആ വിധിയെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. So anyway, thank you so much.
ആ, thank you.